ഹലോ, ഞാൻ Noorjahan Ashraf. ഞാനിന്നൊരു ബീറ്റ്റൂട്ട് പച്ചടിയാണ് ഉണ്ടാക്കുന്നത്. അതിനാവശ്യമായിട്ടൊരു ബീട്രൂട്ട്, തേങ്ങ, രണ്ട് പച്ചമുളക്, ഇത്തിരി ഇഞ്ചി. ബീട്രൂട്ട് ഇതുപോലെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ചു കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് തിളച്ചു തുടങ്ങുമ്പോൾ മൂടി വെച്ച് വേവിച്ചെടുക്കാം. രണ്ടോ മൂന്നോ മിനിറ്റ് കഴിഞ്ഞ് ഇളക്കി കൊടുത്ത് വീണ്ടും ഒന്നും കൂടി മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള തേങ്ങയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഇത്തിരി വെള്ളത്തിൽ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. കൂടെ ഞാൻ ഇത്തിരി ഉപ്പും ചേർത്തിട്ടുണ്ടായിരുന്നു. ഇതാ ഈ പരുവത്തിൽ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ തീയിൽ വയ്ക്കാൻ ശ്രദ്ധിക്കണം. തേങ്ങയിട്ട് തിളപ്പിക്കരുത്. തേങ്ങ ഇട്ടതിന് ശേഷം നന്നായി ചൂടായാൽ മതിയാവും. അതിനുശേഷം കട്ടയൊന്നുമില്ലാതെ നന്നായി ഉടച്ച തൈര് ഒഴിച്ചു കൊടുക്കാം. മീഡിയം പുളിയുള്ള തൈര് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. തീ ഓഫ് ചെയ്തതിന് ശേഷം തൈര് ഒഴിച്ചു കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് പറയാനും മറക്കരുതേ. ഒരു പാനിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം കടുകിട്ട് വറ്റൽമുളകും കറിവേപ്പിലയും നന്നായി ചൂടായതിന് ശേഷം നമ്മുടെ പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് ഒരു പത്ത് മിനിറ്റ് മൂടി വയ്ക്കുക. എന്നിട്ട് ഉപയോഗിക്കാം. സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത കറികളിൽ ഒന്നാണിത്. അതുപോലെ തന്നെ സാദാ ചോറിൻ്റെ കൂടെയും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് ഞാൻ കരുതുന്നു. Thank you.